Hey everyone, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സെറ്റ് മുണ്ടു ഡ്രേപ്പിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമുക്കൊട്ടും താമസിക്കാതെ വീഡിയോയിലോട്ട് പോവാം.
അപ്പം നമുക്ക് സെറ്റ് മുണ്ട് കിട്ടുമ്പോൾ തന്നെ വീതി കൂടിയതും നീളം കുറഞ്ഞതുമായ പാർട്ടാണ് നമ്മൾ മുണ്ടായിട്ട് എടുക്കേണ്ടത്. അപ്പം നമ്മൾ ഇടത് വശത്തു നിന്നാണ് ടക്കിൻ ചെയ്ത് തുടങ്ങേണ്ടത്. അപ്പോൾ ആ ടക്കിൻ ചെയ്ത് തുടങ്ങുന്ന പാർട്ട് നമ്മളൊന്ന് ഉള്ളിലോട്ട് മടക്കി വെച്ചിട്ട് വേണം നമ്മൾ ടക്കിൻ ചെയ്ത് തുടങ്ങാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ആ ഭാഗത്തുള്ള ഞൊ ആ ഒരു കസവ് അല്ലെങ്കിൽ എന്താണോ കര അത് നല്ല എടുത്ത് നിൽക്കും. അതുകൊണ്ടാണ് നമ്മൾ ഉള്ളിലോട്ട് മടക്കുന്നത്. എന്നിട്ട് മറ്റേ ഭാഗം നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് കൊടുത്തിട്ടാണ് ടക്കിൻ ചെയ്യാൻ പോകുന്നത്. കാരണം ഇപ്പോൾ എന്നെ പോലത്തെ നല്ല മെലിഞ്ഞിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഞൊ ഞൊറി എടുത്ത് വെച്ചാലേ നല്ല വൃത്തിയായിട്ട് ഇരിക്കത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഒരു രണ്ടോ മൂന്നോ ഞൊറി എടുക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ട് ഫ്രണ്ടിൽ കിട്ടും. എന്നിട്ട് നമ്മൾ നല്ല വൃത്തിയായിട്ട് ടക്കിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് എല്ലാ പാർട്ടും ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ നല്ല പോലെ നീറ്റാക്കി വെച്ച് കൊടുക്കണം. അതായത് എവിടെയെങ്കിലുമൊക്കെ ചുളിഞ്ഞ് നിൽപ്പുണ്ടെങ്കിലോ പൊങ്ങി നിൽക്കുന്നുണ്ടെങ്കിലോ ഒക്കെ അതൊക്കെ നല്ല പോലെ നമ്മൾ ടക്കിൻ ചെയ്ത് വൃത്തിയാക്കി കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ നമ്മളുടെ അടുത്ത പാർട്ട്, നമ്മുടെ സാരി പോലത്തെ വരുന്ന പാർട്ട് നമ്മൾ ഉടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ പാർട്ടെന്ന് പറഞ്ഞാൽ നീളം കൂടുതലായിരിക്കും, പക്ഷെ വീതി കുറവായിരിക്കും. എന്നിട്ട് നമ്മളിങ്ങനെ ഞൊറി എടുക്കുക, ഒരു പിന്ന് കൊടുക്കുക, പിന്നെ അവിടെ നിന്ന് വീണ്ടും നമ്മൾ ഞൊറി പിടിക്കുക, വീണ്ടും ഒരു പിന്ന് കൊടുക്കുക, വീണ്ടും ഞൊറി പിടിക്കുക, പിന്നെ ഒരു പിന്ന് കൊടുക്കുക. എന്നിട്ട് നമ്മളത് നമ്മുടെ ഷോൾഡറിൽ വെച്ചതിന് ശേഷം നമ്മൾ
നമ്മുടെ ആ മുണ്ടിൽ പിൻ ചെയ്യാൻ പോകുന്ന ആ അറ്റം, ആ ഇപ്പോൾ പിടിച്ചേക്കുന്ന അറ്റം
നമ്മൾ ഇതുപോലെ എന്നെ അതും ഈ മെലിഞ്ഞിരിക്കുന്നവർക്ക് നമ്മളിങ്ങനെ ഞൊറി പിടിച്ച് വെച്ചാലേ നമുക്കവിടെ എത്തത്തുള്ളൂ. കാരണം നമുക്ക് ഒരുപാട് തുണി കാണും. അതിൻ്റെ ആ ഒരു ഏറ്റവും അറ്റത്ത് നിൽക്കുന്ന ആ കരയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒത്തിരിയും തുണി നിൽക്കാത്ത പോലെ തോന്നും. ഇപ്പം ഞാനതിൽ ചെയ്തേക്കണ പോലെ ഒന്നുള്ളിലോട്ട് മടക്കി കൊടുത്തിട്ട് ഒന്ന് ആ മുണ്ടിലൊന്ന് സെക്യൂർ ചെയ്ത് ഒരു പിൻ കുത്തി വെക്കുക. അപ്പം നല്ല ടൈറ്റായിട്ട് പിൻ കുത്തി അവിടെ വെക്കുമ്പോൾ നല്ല സെക്യൂർഡായിട്ട് അവിടെ ഇരുന്നോളും. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള നമ്മുടെ ഞൊറി, എല്ലാ ഞൊറിയും എവിടെയെങ്കിലും നീറ്റ്നെസ് ഇല്ലെങ്കിൽ അതൊക്കെ ഒന്ന് നീറ്റാക്കി കൊടുക്കുക. അപ്പോഴത്തേക്കും നമ്മൾ സെറ്റ് മുണ്ട് റെഡിയായി. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് സെറ്റ് മുണ്ട് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇത് ഞാൻ വലത് വശത്ത് നിന്ന് ഉടുത്ത് തുടങ്ങിയപ്പോൾ ഉള്ള രീതിയാണിത്. രണ്ട് രീതിയിൽ കൊടുക്കുക.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. Okay, bye.